മൈനാഗപ്പള്ളി കടപ്പാക്കിഴക്ക് ക്ഷേമോദയം എൻ.എസ്.എസ് കരയോഗത്തിൽ കുടുംബസംഗമം നടത്തി. വിദ്യാഭ്യാസ സ്കോളർഷിപ്പ് വിതരണം, എൻഡോമെന്റ് വിതരണം, ആദരവ് എന്നിവയും നടത്തി.
ഭവനാഥനിന്റെ പ്രണാമം, പുലരിയുണരും യാമം, ഭവനാഥനിന്റെ പ്രണാമം, ഹരിതസുന്ദര സന്നിധി.
മൈനാഗപ്പള്ളി കടപ്പാക്കിഴക്ക് 32, 44-ാം നമ്പർ ക്ഷേമോദയം എൻ.എസ്.എസ് കരയോഗത്തിലാണ് കുടുംബസംഗമം നടത്തിയത്. കരയോഗ മന്ദിരത്തിന് സമീപം സംഘടിപ്പിച്ച കുടുംബസംഗമം എൻ.എസ്.എസ് ട്രഷറർ അഡ്വക്കേറ്റ് എൻ.വി. അയ്യപ്പൻപിള്ള ഉദ്ഘാടനം ചെയ്തു. വിദ്യാഭ്യാസ സ്കോളർഷിപ്പുകളും എൻഡോമെന്റുകളും വിതരണം ചെയ്തു. എസ്എൽസി, +2 അവാർഡ് വിതരണവും സംഘടിപ്പിച്ചു. ആദരവ്, പഠനോപകരണ വിതരണം എന്നിവയും ഇതിന്റെ ഭാഗമായി നടത്തി. കരയോഗം പ്രസിഡന്റ് പി ചന്ദ്രശേഖരൻ പിള്ള അധ്യക്ഷത വഹിച്ചു. കരയോഗം സെക്രട്ടറി ബിജു മൈനാഗപ്പള്ളി സ്വാഗതം പറഞ്ഞു. താലൂക്ക് യൂണിയൻ സെക്രട്ടറി അരുൺ ജി നായർ, ബി ഹരികുമാർ, ഉണ്ണികൃഷ്ണൻ തുടങ്ങിയവർ പങ്കെടുത്തു.
സംവരണം ഏർപ്പെടുത്തണമെന്നുള്ള നിവേദനം മന്നത്ത് പത്മനാഭന്റെ നേതൃത്വത്തിൽ 1957-ൽ ഇഎംഎസ് മന്ത്രിസഭ ഇഎംഎസ് മുമ്പാകെ കൊണ്ടുവന്ന് സമർപ്പിക്കുന്നത്. ഇന്ത്യയിലെ പല ഈ മുന്നോക്ക ജാതിക്കാരും മുന്നോക്ക വിഭാഗക്കാരും ഇതിനുവേണ്ടി ആവശ്യങ്ങൾ ഉന്നയിക്കുകയും അവസാനം ഗത്യന്തരമില്ലാതെ ബിജെപി ഗവൺമെന്റ് ഇന്ത്യൻ ഭരണഘടന അമെൻഡ് ചെയ്യുകയും സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന ആളുകൾക്ക് 10% സംവരണം ഏർപ്പെടുത്തുകയും ചെയ്തു. അത് നിലവിലുള്ള സംവരണത്തെ ഒരു തരത്തിലും ബാധിക്കാതെയാണ് അങ്ങനെ ഈ 10% സംവരണം ഏർപ്പെടുത്തിയത്.
News bureau, Sasthamkotta.